അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഫർസാനയുടെ ഉപ്പാക്ക് ഉറക്കം വരുന്നേയില്ല. ഉമ്മ ചോദിച്ചു, നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കണത്? എടീ, ഞാനൊന്ന് എണീക്കട്ടെ. എന്തു പറ്റി? ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ അടുക്കളയിൽ പോയിട്ട്. ഞാൻ കൊണ്ടുവന്ന് തരാം, നിങ്ങളിവിടെ ഇരുന്നോളി. ഏ വേണ്ട. എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയത്? ആകെ വേർത്തിട്ടുണ്ടല്ലോ. ഉപ്പ ഏതാ അടുക്കളയിലേക്ക് എത്തുന്നു. ഏ നിങ്ങളെന്താ ആലോചിക്കണത്? ഈ നേരാകുമ്പോത്തിന് നിങ്ങൾ ഉറങ്ങാറുണ്ടല്ലോ. പിന്നെ തഹജ്ജുദിന് ഇനി അധികം ടൈമും ഇല്ല. എന്താ നിങ്ങൾ ഈ നട്ടപ്പാതിരാക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഒന്നുമില്ലടി, എനിക്ക് എന്തൊക്കെയോ എൻ്റെ മനസ്സൊക്കൊരു വേദന. എന്തേ, എന്ത് പറ്റിയത്? അല്ലേ, ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സങ്കടമാണല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്തൊക്കെ നിങ്ങളീ പറയണത്? എടി, ഇന്ന് ഷെഫി ഉസ്താദ് എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞത് എന്തിനാണെന്ന് എനിക്കറിയിട്ട് വല്ലാത്തൊരു സങ്കടം. ഓൻ എന്നോട് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ ആ കുട്ടിയൊന്നും പറയുന്നില്ല. ഞാൻ പഠിപ്പിച്ച രീതിയിൽ ഓൻ ക്ഷമിച്ച് കൊണ്ട് നടക്കുകയാണ് എല്ലാം. ഇക്ക, നിങ്ങൾ എന്തീ പറയണത്? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങളൊരേ തോന്നല്. തോന്നലല്ലടി, അവൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം ഓൻ്റെ മനസ്സിൽ നല്ലൊരു വിഷമമുണ്ടെന്ന്. പെട്ടെന്ന് വിദേശത്തേക്ക് ഗൾഫിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഓനക്ക് ഉണ്ടായത്. അതൊക്കെ ഹേയ്, ഞാൻ ഓനെ പഠിപ്പിച്ചതല്ലേ പത്ത് പന്ത്രണ്ട് വർഷത്തോളം. എനിക്കറിയാം ഓനെ കുറിച്ചേ. ഓൻ്റെ മുഖം കണ്ടാലറിയാം ഓൻ്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ടെന്ന്. അതെങ്ങനെ മുഖം കണ്ടാൽ? ആ മുഖം മനസ്സിൻ്റെ കണ്ണാടിയല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം ഓനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് വന്ന് കിടന്നാണേ. നിങ്ങളിപ്പോൾ എന്താ എന്നോ ഒരു കാലത്ത് പഠിച്ചെന്ന് വിചാരിച്ചിട്ട് കാലാകാലം മനസ്സിൽ വെച്ച് നിൽക്കാൻ പറ്റുമോ അവരെ? എടി, നിനക്കതങ്ങനെ തോന്നുമായിരിക്കും, പക്ഷെ ഞാനും അവനായിട്ടുള്ളത് ഒരു ആത്മബന്ധമാണ്. എനിക്കെൻ്റെ കുട്ടിയെ പോലെ ഓനെ. അതെ, നീ പ്രസവിച്ചിട്ടില്ലാന്നേ ഉള്ളൂ, എനിക്കെൻ്റെ മകനെ പോലെയാണ്. ഞാൻ അങ്ങനെയാണ് അവനെ സ്നേഹിക്കണത്. ഈ പ്രാവശ്യം മോള് ക്യാഷ് അയക്കുമ്പോൾ കുറച്ച് അതിൽ നിന്ന് കൂടുതലായിട്ട് കൊടുക്കണം അവനക്ക്. അവനോട് പറയണം, പൊന്നു മോനെ, നിനക്കുള്ളത് ഞാൻ തരാം, ഒരിക്കലും നീ വിദേശത്ത് പോകരുത് എന്ന് പറയണം. ഇക്ക, അതൊക്കെ അവരുടെ ഇഷ്ടല്ലേ? അതൊക്കെ ഇപ്പം നിങ്ങളെന്തിനാ മുടക്കാൻ വേണ്ടി നിൽക്കണത്? അവരുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും കാര്യം വേണമെന്നുണ്ടെങ്കിൽ അവർ പോണ്ടേ? അതിപ്പോൾ ഒരാൾ കൊടുത്തു വിചാരിച്ചിട്ട് എത്രയായാലും. നീ ഒന്നും മിണ്ടാതിരിക്ക് പെണ്ണേ. എനിക്ക് അവനോട് വല്ലാത്തൊരു, എനിക്കറിയില്ല, വല്ലാത്തൊരു വിഷമം എനിക്ക് കേട്ടതിന് ശേഷം. എൻ്റെ കുട്ടീൻ്റെ മുഖം ഇങ്ങനെ എനിക്ക് കണ്ണിൽ കാണാണ്. ഓ, നിങ്ങൾ സ്വന്തം മക്കളോട് പോലും ഇത്രയധികം നിങ്ങൾക്കില്ലല്ലോ. നീ എന്തേ പറയുന്നത്? എല്ലാവരും എനിക്ക് വേണം, എൻ്റെ മക്കളും വേണം. ഞാൻ പഠിപ്പിച്ച മക്കൾ എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. അവരൊരിക്കലും മാറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. എൻ്റെ മക്കൾ തന്നെയാണല്ലോ, ഞാൻ പഠിപ്പിച്ചെടുത്തതല്ലേ എൻ്റെ കുട്ടികളെ. അത് പ്രത്യേകിച്ച് ഷെഫീഖ് ഉസ്താദ് വല്ലാത്തൊരു മോനായിരുന്നത് ചെറുപ്പം മുതൽ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പം എനിക്ക് എന്താ അറിയില്ല, വല്ലാത്തൊരു വിഷമം മനസ്സൊക്കെ വരികയാണ്. ഇക്ക നിങ്ങളിപ്പോൾ ഒന്ന് കിടക്കി, നിങ്ങൾക്ക് നാളെ രാവിലെ എന്താ വെച്ചാൽ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ നേരം വൈകൂട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ വരി. ചെല്ലാനുള്ളതും പറയാനുള്ളതൊക്കെ ഒന്നും കൂടി ശരിക്ക് ചെല്ലി പറഞ്ഞ് കിടന്നോളി. ഞങ്ങളൊന്നും കാണൂല സ്വപ്നമൊന്നും ദുസ്വപ്നമൊന്നും. എടി ദുസ്വപ്നമൊന്നും ഞാൻ കണ്ടിട്ടില്ല, കാണാൻ ഉറങ്ങിയിട്ട് വേണ്ടേ, ഉറക്കം വരുന്നില്ല. ഓൻ്റെ സ്ഥിതി ആലോചിച്ചിട്ട് എന്തിനാണ് എൻ്റെ കുട്ടീൻ്റെ മുമ്പിൽ വന്ന് അങ്ങനെ കണ്ണിൽ വെള്ളം നിറച്ചത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഒന്ന് ചോദിച്ചറിഞ്ഞ് വേണം. നിങ്ങൾ ഇങ്ങനെ ആയാലിപ്പോൾ എങ്ങനെ? ഒരാളെന്തി വിഷമിച്ചു എന്ന് കരുതിയിട്ട് അപ്പോത്തിന് എടി നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും വേണ്ടില്ല, നേരം വെളുക്കട്ടെ, നിങ്ങൾ കിടന്നുറങ്ങിക്കോളിപ്പോ. ഭാര്യയുടെ ആ ഒരു ഉപദേശം കേട്ട് ഉസ്താദ് അതാ പതുക്കെ ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. കണ്ണടക്കുമ്പോൾ തൻ്റെ ഫർസാന മോളെ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു കരഞ്ഞ മുഖം, അതൊക്കെയാണ് ഓർമ്മയിൽ വരുന്നത്. പഠിച്ചോനെ അല്ലാ, ഇനി എനിക്ക് നീ വേദന വിഷമം തരലല്ല. നീ എന്നെ കുറേ പരീക്ഷിച്ചില്ല എൻ്റെ പൊന്നു മോളെ കൊണ്ടായിട്ട്. അല്ലാ, ഇനി നീ എന്നെ പരീക്ഷിക്കല്ലല്ല. ആ ഉസ്താദ് തേങ്ങി കരഞ്ഞു പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. പിറ്റേന്ന് രാവിലെ തന്നെ അദ്ദേഹം കുളിച്ച് ഫ്രഷായി വസ്ത്രമെല്ലാം മാറ്റി ഇറങ്ങുകയാണ്. എടി പെണ്ണേ. ആ എന്തേക്കാ? ഞാനൊന്ന് പോയിട്ട് വരാം. എങ്ങോട്ട്? അല്ലേ, ഞാൻ നമ്മളെ ഷെഫി ഉസ്താദിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അല്ല, അതെന്തേ പെട്ടെന്ന്? ഒന്നുമില്ലടി, ഞാൻ ഒന്ന് വിവരങ്ങൾ അറിഞ്ഞൊന്ന് പോയിട്ട് വരാം. പിന്നെ ആ അലമാരയിൽ നിന്ന് കുറച്ച് ക്യാഷ് അങ്ങോട്ട് എടുത്തോ. ഇക്ക, അതൊക്കെ നിങ്ങളല്ലേ വെക്കലും എടുക്കലൊക്കെ, ഞാൻ അതിൻ്റെ ക്യാഷിൻ്റെ കാര്യം നോക്കലില്ലല്ലോ, നിങ്ങളെടുത്തോളി. അല്ല, നീ ഇങ്ങെടുക്ക്, ചാവി അതാ അലമാറിൻ്റെ മുകളിലുണ്ട്, എടുക്ക്. അതിനൊരു അൻപതിനായിരം രൂപ കൊണ്ട് എടുത്തോ. ആ ആയിക്കോട്ടെ. ഭാര്യ അത് പറഞ്ഞത് കേട്ട് അതാ ഉസ്താദിൻ്റെ കൈകളിൽ കൊടുക്കുന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പഠിച്ചോനെ, എന്താ നാവത്ര ടെൻഷന്. അങ്ങനെ അതാ അവരുടെ വീട് ലക്ഷ്യമാക്കി ഒരു ഓട്ടോ വിളിക്കുന്നു. സ്ഥലം പറഞ്ഞു കൊടുത്ത് കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് വണ്ടി അവിടെ മുൻപിൽ നിർത്തുന്നു. അല്ല, ആരോ ഓട്ടോറിക്ഷയിൽ വന്നത്? പഠിച്ചോനെ, ഉസ്താദാണല്ലോ. സിറ്റൗട്ടിൽ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന ഉമ്മ അത് കണ്ട് പെട്ടെന്ന് അകത്തേക്ക് പോയി. മോനെ ഷെഫി, മോനെ. അവൻ അടുക്കള ഭാഗത്ത് കോഴികൾക്ക് തീറ്റയിട്ട് കൊടുക്കുകയായിരുന്നു. മോനെ, എടാ, മോൻ്റെ ഉസ്താദ് വരുന്നുണ്ട്. അല്ല, ഉസ്താദോ? ഓ, എന്താ ഉസ്താദ് ഈ സമയത്ത്? ഷെഫി ഉസ്താദ് വേഗം കൊലായുടെ ഭാഗത്തേക്ക് എത്തി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉസ്താദേ കേറി വരി. ഉമ്മ, ആ ഇരിക്കി ഉസ്താദ് ഇരിക്കി. ആ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്തിന് ഉസ്താദേ. ഇപ്പൊ പിന്നെ മദ്രസയും ക്ലാസ്സൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ നീ അല്ല മോനെ, നീ എന്താ പറഞ്ഞത്? വിദേശത്തേക്ക് പോവണെന്നോ എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. എന്ത് കാര്യത്തിനാ മോനെ അത്? എന്തൊരു തീരുമാനം നീ എടുത്തത്? ഞാൻ നിന്നെ ദർസിലൊക്കെ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി അൻ പഠിപ്പിച്ചെന്നൊക്കെ ഇവിടെ ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ മക്കൾക്കും ആ ഒരു രീതിയിലാണ് മോനെ എനിക്കതായിരുന്നു ആഗ്രഹം. എൻ്റെ കുട്ടി വിദേശത്തേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ലടാ. എന്ത് കാര്യത്തിന് എൻ്റെ കുട്ടി പോണത്? അനക്കുള്ള ഉസ്താദ് തരൂലേ? ഉസ്താദേ, അത് അല്ല മോനെ, നിനക്കിവിടെ കുറഞ്ഞ സാലറി ആയിരിക്കും ഉസ്താദുമാർക്ക്, ശരിയല്ലേ? വളരെയധികം കുറഞ്ഞ സാലറി ആണെങ്കിലും നല്ല സമാധാനത്തോടെ ജീവിക്കുന്നത് ഉസ്താദുമാരാണ്. അങ്ങനെയുണ്ട്, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉസ്താദേ, അതൊക്കെ ശരി തന്നെയാണ്. പിന്നെന്താ, എൻ്റെ കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഉസ്താദിനോട് പറഞ്ഞാൽ പോരെ? ഉസ്താദ് തരുമല്ലോ നിനക്കത്. എവിടെ ഉമ്മ? എവിടെ ഭാര്യ? എവിടെ ഭാര്യ? അവിടെ റൂമിലാണ്. ഉമ്മ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. ആ, ഉമ്മാനൊന്ന് വിളിക്കുവോ? അങ്ങനെ അതാ ഷെഫി ഉസ്താദിന്റെ ഉമ്മ മൂടി പുതച്ചുകൊണ്ട് ആ വാതിലിന്റെ ബാക്കിൽ നിൽക്കുന്നു. ആ എടി, ആ ഉസ്താദേ, എന്തിനാ മോന് പോണിപ്പോ ഗൾഫിക്ക്? അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഏ, അതോ ഈ സൗകര്യവും സ്ഥലമൊന്നും പോരാന്ന് തോന്നിയോ? ഉസ്താദിന്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഉസ്താദേ, അത് എന്തേ ആ കുട്ടിനെ വിടണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അനക്ക് പിന്നെ ആരാ കുട്ടിയെ? ഓൻ പോയി കഴിഞ്ഞാൽ അനക്ക് ഇവിടെ ആരാ? മരുവളിപ്പോ എന്നും ഇവിടെ നിൽക്കുവോ? ഏ, എന്ത് കാര്യത്തിനാ എൻ്റെ കുട്ടി ആ റിസ്ക് എടുക്കാൻ നിൽക്കണോ? എൻ്റെ പൊന്നു മോൻ ഇവിടെ നിന്നോട്ടെ, അതല്ലേ നല്ലത്. ഉസ്താദേ, അത് ആ വേറെന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഏ, നമുക്ക് പരിഹരിക്കാൻ നോക്കാം. മോനെ ഷെഫി ഉസ്താദ്, മോൻക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ക്യാഷിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരുമല്ലോ. എന്ത് കാര്യത്തിനാണ് എൻ്റെ കുട്ടി ഇപ്പോൾ പോണത്? ഉമ്മാക്കും നിൻ്റെ ഭാര്യയ്ക്കും ഇവിടെ പിന്നെ നീ പോയ ആരാടാ ഒരു ആൺതരിയായിട്ട്? ഇവിടെ ഉപ്പുണ്ട്, തിരക്കിടില്ല, ഉപ്പ നേരത്തെ പോയി. അപ്പോൾ നീയും കൂടി പോയി കഴിഞ്ഞാൽ ഇവരെ സ്ഥിതി എന്താവും? മോൻ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഉസ്താദേ, എന്താടാ എന്തുണ്ടെങ്കിലും പറഞ്ഞു, നീ എന്തിനാ കിതക്കുന്നത്? നീ പെട്ടെന്ന് പോക്കിൻ്റെ കാര്യം എല്ലാം പാസ്പോർട്ട് എടുക്കണ കാര്യം എല്ലാം കൂടി അറിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഉറക്കം വരുന്നില്ല, എന്ത് കാര്യത്തിനാണെന്ന് വിചാരിച്ചിട്ട്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതാ ഉസ്താദിൻ്റെയും ഷെഫി ഉസ്താദിൻ്റെയും മുമ്പിലൂടെ സീനത്ത് മുടിയെല്ലാം അഴിച്ചിട്ട് അതാ അവരുടെ മുന്നിലൂടെ അങ്ങ് പോയി. ഷെഫി ഉസ്താദിനെ അത് വല്ലാത്തൊരു വിഷമായി തോന്നി. റബ്ബേ, എൻ്റെ ഉസ്താദിൻ്റെ മുമ്പിലൂടെയാണല്ലോ അങ്ങനെ അഴിച്ചിട്ട് പോയത്. ഒന്നുമില്ലെങ്കിൽ ഒരു അന്യപുരുഷനല്ലേ എൻ്റെ ഉസ്താദാണെങ്കിലും. പഠിച്ചോനെ, എന്താ ഇതിങ്ങനെ ഇവള് ഒരു വട്ടം അങ്ങോട്ടും ഒരു വട്ടം പുറത്തു പോയി തിരിച്ചിങ്ങോട്ടും കയറി വന്നു. ഉസ്താദിന് എന്ത് പറയണമെന്നായിപ്പോയി. ഉസ്താദ് ദയനീയമായി അദ്ദേഹത്തെ നോക്കി. മോനെ, വിഷമമുണ്ടല്ലേ? സാരല്ല, തെറ്റ് തെറ്റുകൾ ആർക്കും ഉണ്ടാവും, ഒക്കെ പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക. അങ്ങനൊന്നും ചെയ്യരുതെന്ന് പറയാം. അറിവില്ലാത്തതുകൊണ്ടാണ്, അറിവില്ലാത്ത കുട്ടികളാണ്. നമ്മൾ പറഞ്ഞ് മനസ്സിലായി കൊടുക്കണം. ഒന്നും ചെയ്യരുത്, ചീത്ത പറയരുത് ഒരിക്കലും. ഒരു പെണ്ണിനെ നമ്മൾ ചീത്ത പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഉസ്താദ് ശരിയെന്ന് തലയാട്ടി. അവൾ വീണ്ടും അകത്തേക്ക് കയറി അതാ വാതിൽ കുറ്റിയിട്ടു. അപ്പോഴേക്കും ഷെഫി ഉസ്താദിൻ്റെ ഫോണിലേക്ക് അതാ ഒരു കോൾ വരുന്നു. ഉസ്താദ് അത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം അത് സൈലൻ്റ് ആക്കി ഇട്ടു. എടുത്ത മോനെ, എടുക്ക്. എൻ്റെ മുമ്പിലായിട്ടാണോ നിനക്ക് എടുക്കാൻ വേണ്ടി പ്രയാസം? അല്ല ഉസ്താദേ, ഞാൻ നിങ്ങളെ മുമ്പിലിരിക്കുമ്പോൾ എനിക്കെൻ്റെ ദർസാണ് ഓർമ്മ വരുന്നത്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് മര്യാദകേട് കാണിക്കുന്നത് എനിക്കൊരിക്കലും അതിന് കഴിയില്ല ഉസ്താദേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. മോനെ, വീണ്ടും അതാ ബെല്ലടിച്ചപ്പോൾ മോനെ ഫോൺ എടുക്ക്. ഉസ്താദിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് മര്യാദകേടാണെന്ന് വിചാരിച്ച് അതാ ഷെഫി ഉസ്താദ് ഫോണുമായി പുറത്തേക്കിറങ്ങുന്നു. എന്തോ കാര്യമായ വിഷയം സംസാരിക്കാണെന്ന് തോന്നുന്നു. അപ്പോഴതാ ഉസ്താദിൻ്റെ ഉമ്മ വരുന്നു. അതെ ഉസ്താദെ, നിങ്ങളോടൊരു കാര്യം പറയണ്ടായിരുന്നു. ഷെഫി മോനെ ഒന്നും അറിയില്ല ഞാനീ പറഞ്ഞത്. എന്ത് കാര്യം? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞോളൂ. അത് മോനെ കേൾക്കണ്ട ഉസ്താദെ, എൻ്റെ കുട്ടിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. എന്തേ എന്തേ ഉമ്മ, നിങ്ങൾ കാര്യം പറഞ്ഞോളൂ. അത് ഉസ്താദെ, എൻ്റെ കുട്ടിൻ്റെ കല്യാണം കണ്ട് എത്ര ദിവസമായി, ഒരിക്കൽ പോലും എൻ്റെ കുട്ടി സ്നേഹത്തോടെ ഓളെ സമീപിച്ചിട്ടില്ല, അതിന് സമ്മതിച്ചിട്ടില്ല ഓള്.
അല്ല, ഞാൻ എന്തേ കേൾക്കണത്? അപ്പം അതിനെക്കുറിച്ചൊന്നും ഓൻ എന്നോട് പറഞ്ഞില്ലല്ലോ. പടച്ച റബ്ബേ, എന്തൊക്കെ ഞാനീ കേൾക്കണത്? ഉസ്താദേ, അതന്നെ ഒരിക്കൽ പോലും ആ പെൺകുട്ടിയെ അവൻ തൊട്ടിട്ട് പോലുമില്ല. അവൾക്ക് അവനെ ഇഷ്ടമില്ല. അവരുടെ ജീവിതം അങ്ങനെ എന്താ ചെയ്യുക? ഉമ്മ കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉസ്താദിന് വല്ലാത്തൊരു വിഷമായി മാറിയത്. ഉസ്താദ് ആ കസാരയിൽ നിന്നിറങ്ങി എഴുന്നേറ്റു. അതെ, എന്നാ ഞാൻ പോട്ടെ. ഷെഫി ഉസ്താദ് അവന് ഫോൺ ചെയ്യല്ലേ? ചെയ്യട്ടെ. എന്താ ഉസ്താദെ നിങ്ങൾ പെട്ടെന്ന്? അല്ല, ഇന്നലെ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു, എന്നോടൊരു കാര്യം പറഞ്ഞില്ല. അവന് കണ്ണീരാണ് അപ്പോഴും വന്നത്. അതിൻ്റെയൊക്കെ വിവരം അറിയിക്കാനും വേണ്ടി അറിയാൻ കൂടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഉസ്താദെ, കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്തിനാണ് അവന് ഗൾഫിലേക്ക് പറഞ്ഞേക്കുന്നത്? നിങ്ങൾക്ക് ഈ രണ്ട് വയറിന് ഉള്ള കിട്ടാനുള്ള ചിലവ് അത് ഇവിടുന്ന് കിട്ടൂലേ? ഉസ്താദെ, അതൊന്നല്ല വിഷയം. വിഷയങ്ങൾ കുറേ പറയാനുണ്ട്. ആ ഉമ്മ കരയുകയായിരുന്നു. ഞാനെന്നാ ഇറങ്ങട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ വഴി പറഞ്ഞോളൂ. ഇതിപ്പോൾ ഇവിടെ ആവുമ്പോൾ മരുമകൾ ഇവിടെ ഉള്ള സ്ഥിതിക്ക്, പിന്നെ ഷെഫി ഉസ്താദ് ഉള്ള സ്ഥിതിക്ക് അവരെ പറ്റി സംസാരിക്കുമ്പോൾ അതൊരു പക്ഷേ അവർക്കൊരു വേദനയാകാൻ ചാൻസ് ഉണ്ട്. എന്താ വേണ്ടത് ഉസ്താദേ? അതന്നെ, എൻ്റെ കുട്ടിക്ക് ഇവിടെ നിന്ന് പോകാനേ താല്പര്യമില്ല. അവനക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു ജോലി, ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഞാനും തന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തി ഉണ്ടാക്കിയതാണ്. എൻ്റെ കുട്ടിക്ക് റഹ്മാനെ നല്ലൊരു ജോലി ഇവിടെ തന്നെ ശരിയായി മതിയായിരുന്നു. ആ ഉമ്മ ദുആ ചെയ്തു. അതെ, അപ്പോൾ ഉസ്താദ് ഫീൽഡൊക്കെ ഒഴിവാക്കി പോവാണല്ലേ? ഫോൺ ചെയ്ത് കട്ടാക്കി വരുന്ന ഷെഫി ഉസ്താദിനോട് ചോദിച്ചു, അല്ല മോനെ, എന്താ നീ വിദേശത്ത് കിടക്കുന്നല്ലേ? അപ്പോൾ ഈ തൊപ്പിയും താടിയും ഒക്കെ അങ്ങ് ഒഴിവാക്കും അല്ലേ? ഉസ്താദെ, അത് ഒരിക്കലുമില്ല. ഈ തൊപ്പിയും താടിയും എനിക്കുണ്ടാവും, അത് ഞാൻ ഒഴിവാക്കൂല ഉസ്താദെ. എടാ മോനെ, എവിടെയാണെങ്കിലും പടച്ചോനെ ഓർക്കണം. പിന്നെ നീ ഞാൻ പഠിപ്പിച്ച ഒന്നൊന്നും മറക്കാൻ പാടില്ല. എവിടെയൊക്കെ തന്നെയായാലും കൃത്യമായും ഓതാനുള്ള ആ സൂറത്തുകൾ ഓതണം, എല്ലാം ചെയ്യണം. മോനെ, ദാ ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ക്യാഷ് തികയുന്നില്ല എങ്കിലിതാ എൻ്റെ കുട്ടിക്ക് എന്ന് പറഞ്ഞ് ഉസ്താദിൻ്റെ ആ ഒരു ബാഗിൽ കരുതിയ ക്യാഷ് എടുത്ത് അത് കൊടുക്കുന്നു. ഉസ്താദേ പ്ലീസ് നോ. അല്ല മോനെ, ഇത് മോൻക്ക് വേണ്ടിയുള്ളതാണ്. മോൻക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മോനെ എന്നോട് പറഞ്ഞാൽ മതി, എല്ലാം ഞാൻ ചെയ്തു തരാം. മോനെ വിദേശത്തേക്ക് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഉസ്താദേ ഇതെന്താ? ആ ക്യാഷ് കണ്ട്, ഹേയ് വേണ്ട വേണ്ട. എന്താ മോനെ ഇതവിടെ വെക്ക്, ഒരുപാട് ചിലവുകളുണ്ടാവും. വേണ്ട ഉസ്താദേ വേണ്ട. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടു തന്നാലും നീ വാങ്ങിക്കൂലേ? ഉസ്താദ് അല്പം ഗൗരവത്തോടെയാണ് അത് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം തെളിഞ്ഞു. ഉസ്താദേ, ഏയ് കുഴപ്പമൊന്നുമില്ല, മോനെ, ഇത് നിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ കുട്ടി ഗൾഫിലേക്ക് പോണ കാര്യം ഇപ്പം ആലോചിക്കണ്ട, തൽക്കാലം കുറച്ചങ്ങോട്ട് കഴിയട്ടെ കേട്ടോ. ഭാര്യയുമായിട്ട് നല്ല സമ്പർക്കത്തിലായി വരട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ. ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങുവാൻ ഒരുങ്ങുന്നു. പ്രിയപ്പെട്ട ഉസ്താദ് ഇറങ്ങുവാൻ നിൽക്കുമ്പോൾ ശരിക്കും ഷെഫി ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉസ്താദേ, നിങ്ങൾ പോവുകയാണോ? അതേ മോനെ, ഞാൻ ഇൻഷാ അല്ലാ പിന്നീട് വരാം. അസ്സലാമു അലൈക്കും. ഉമ്മയോടും പറഞ്ഞേക്കിട്ടോ. അങ്ങനെ ഏതാ ഉസ്താദ് അവിടെ നിന്ന് നടന്ന് നീങ്ങി ആ ഒരു ഓട്ടോയിൽ തന്നെ കയറി തിരിച്ചു പോവുകയാണ്. ഷെഫി ഉസ്താദ് പറഞ്ഞു, ഉസ്താദെ ഞാനാക്കിത്തരാം. വേണ്ട മോനെ, ഞാൻ പോയിക്കോളാം. അങ്ങനെ അതാ ഉസ്താദ് വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നു. ഉമ്മ, ഷെഫി ഉസ്താദ് വിളിച്ചു. ആ മോനെ, ഉസ്താദ് പോയോ? ആ പോയുമ്മ. ഉസ്താദ് കയ്യിൽ തന്ന ആ ഒരു അൻപതിനായിരം രൂപയുടെ ആ ഒരു കെട്ട് ഉമ്മയുടെ കൈകളെ ഏൽപ്പിച്ചു. മോനെ, ഇതെന്താ? ഹേയ്, എനിക്കൊന്നും വേണ്ട മോനെ. ഉമ്മ, അതതല്ല, അതൊരു സ്പെഷ്യൽ സമ്മാനാണ്. എൻ്റെ ഉസ്താദ് തന്നതുകൊണ്ട് എനിക്ക് സ്വീകരിക്കാതിരിക്കാനും പറ്റില്ല. ഉമ്മ എന്നോട് എന്താ പറഞ്ഞതെന്നോ? എന്തുണ്ടെങ്കിലും എന്നോട് പറയാൻ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം. അതുകൊണ്ട് മോൻ ഗൾഫിലേക്ക് പോവരുത് എന്നാണ് പറഞ്ഞത്. മോനെ, എടാ, നല്ല രീതിയിൽ റാഹത്തോടു കൂടി ഇവിടെ ജീവിക്കുന്നല്ലായിരുന്നോ? പിന്നെ ഓരോരുത്തരോട് വന്ന് പറഞ്ഞ് ഓല നിർബന്ധത്തിന് നമ്മൾ വഴങ്ങേണ്ട ഒരു അവസ്ഥയാണ്. ഉമ്മ സാരല്ല, ഇൻഷാ അല്ലാ അതെന്താ ചെയ്യാം. ഉമ്മയുടെ കൈകളിൽ ആ ഒരു ക്യാഷ് ഏൽപ്പിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഉമ്മാൻ്റെ കുട്ടിയാണ് ഇതൊക്കെ ഇനി മാനേജ് ചെയ്യേണ്ടത്. കുറേ കാലം ഞാൻ എടുത്ത് ചെയ്യില്ലേ, ഇനി എൻ്റെ കുട്ടിയാണ് എല്ലാം മാനേജ് ചെയ്യേണ്ടത് കേട്ടോ. ഉമ്മ, അത് പറ്റില്ല. എൻ്റെ എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം എൻ്റെ കാര്യങ്ങളിൽ എൻ്റെ ഉമ്മ തന്നെ വേണം. എനിക്ക് ഉപ്പയില്ലാത്തതാണ്. എൻ്റെ ഉമ്മ എന്നെ അങ്ങനെ വളർത്തിയതല്ലേ. ഉമ്മ എന്താ പറയുന്നത് അതിനനുസരിച്ച് ഉമ്മ ഞാൻ ജീവിക്കൂ. ഷെഫി ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ട് ഉമ്മ കണ്ണുകൾ തുടച്ചു. എന്നാൽ ഈ സമയം വീട്ടിൽ നിന്ന് പോയ ഉസ്താദ് കാര്യങ്ങളൊക്കെ വിശദമായി അറിയുവാൻ വേണ്ടി ഉമ്മയെ വിളിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലാതെ അങ്ങനെയല്ല. എന്തൊക്കെ നല്ല പ്രശ്നങ്ങളുണ്ട് അവൻ്റെ ജീവിതത്തിൽ. പഠിച്ചോനെ, എന്തുണ്ടെങ്കിലും നീ തീർത്തു കൊടുക്കല്ല. ആ ഉസ്താദ് പോകുന്ന വഴിയിൽ തന്നെ ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ ഇനി എന്തൊക്കെയായിരിക്കും ഉസ്താദിനോട് പറയുക? നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.